Fujiganga Soorya നാടകോത്സവം വെള്ളിയാഴ്ച മുതൽ തൊടുപുഴയിൽ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഫ്യൂജി ഗംഗയുടെ ആഭിമുഖ്യത്തിൽ Soorya Drama Festival ഏപ്രിൽ 6 മുതൽ 10 വരെ തൊടുപുഴയിൽ നടക്കുകയാണ്. Soorya ഫെസ്റ്റിവലിൻ്റെയും മാജിക് ഫെസ്റ്റിവലിൻ്റെയും വിജയത്തിന് ശേഷം Drama Festival തൊടുപുഴയിൽ അരങ്ങേറുന്നത് അതിയായ സന്തോഷത്തോടു കൂടിയാണ്. Soorya കൃഷ്ണമൂർത്തി സംവിധാനം ചെയ്ത 7 നാടകങ്ങളാണ് 5 ദിവസങ്ങളിലായി തൊടുപുഴയിൽ നടക്കുന്നത്. 2 നാടകങ്ങൾ ഓപ്പൺ എയറിൽ വിപുലമായ സെറ്റോട് കൂടിയ നാടകങ്ങളാണ്. 5 ചെറുനാടകങ്ങൾ, ഷോർട്ട് പ്ലേസ്. തൊടുപുഴ മൂലമറ്റം റൂട്ടിൽ ഒളമറ്റത്ത് മൗര്യ ഗാർഡൻസ്, മാരിക്കലിങ്കിൽ മൗര്യ ഗാർഡൻസിൽ പ്രത്യേകം ഇതിനു വേണ്ടി സ്റ്റേജിൻ്റെ പണി നടന്നു വരികയാണ്. 100 അടിയോളം വരുന്ന സ്റ്റേജിലാണ് ഒരു നാടകം, 2 നാടകങ്ങൾ അരങ്ങേറുന്നത്. ഇതിൻ്റെ വിജയത്തിന് വേണ്ടി ബഹുമാന്യരായ മാധ്യമപ്രവർത്തകരുടെ പ്രത്യേകമായ സഹകരണം അഭ്യർത്ഥിക്കുന്നു. ഏവരെയും ഈ നാടകം കാണുന്നതിന് പ്രത്യേകം ക്ഷണിക്കുകയാണ്. ഓപ്പണിംഗ് ഡേയിൽ 6-ാം തീയതി തസ്കരൻ എന്ന് പറഞ്ഞ നാടകം VK Prabhakaran രചിച്ച് Soorya കൃഷ്ണമൂർത്തി സംവിധാനം ചെയ്ത നാടകമാണ്. 110 മിനിറ്റ് സമയദൈർഘ്യമുള്ള നാടകമാണ്. ഏപ്രിൽ 7-ാം തീയതി പുലരി Soorya കൃഷ്ണമൂർത്തി തന്നെ രചിച്ച് സംവിധാനം ചെയ്ത ഓപ്പൺ എയർ നാടകമാണ് പുലരി. ഓപ്പൺ സ്റ്റേജാണ്. 100 അടിയോളം വരുന്ന സ്റ്റേജിൽ അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സിലാണ് സീനുകൾ മാറുന്നത്. വലിയ സ്റ്റേജിൽ അറേഞ്ച് ചെയ്യുകയാണ്.
മൂലമറ്റം റോഡിൽ മാരിയിൽ കലിങ്കിലുള്ള മൗര്യ ഗാർഡൻസിൽ നാടകോത്സവം നടക്കുന്നത്. 5 ദിവസങ്ങളിലായി നടക്കുന്ന നാടകോത്സവത്തിൽ 2 ഓപ്പൺ എയർ നാടകങ്ങളും 5 ചെറു നാടകങ്ങളും അവതരിപ്പിക്കും. പൊതുജനങ്ങൾക്ക് നാടകോത്സവത്തിലേക്കുള്ള പ്രവേശനം സൗജന്യമായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ Fujiganga secretary CK Sunil Raj, joint secretary VSM Naseer, treasurer Sarath U Nair എന്നിവരും പങ്കെടുത്തു.
ഫ്യൂജി ഗംഗയുടെ ആഭിമുഖ്യത്തിൽ Soorya Drama Festival ഏപ്രിൽ 6 മുതൽ 10 വരെ തൊടുപുഴയിൽ നടക്കുകയാണ്. Soorya ഫെസ്റ്റിവലിൻ്റെയും മാജിക് ഫെസ്റ്റിവലിൻ്റെയും വിജയത്തിന് ശേഷം Drama Festival തൊടുപുഴയിൽ അരങ്ങേറുന്നത് അതിയായ സന്തോഷത്തോടു കൂടിയാണ്. Soorya കൃഷ്ണമൂർത്തി സംവിധാനം ചെയ്ത 7 നാടകങ്ങളാണ് 5 ദിവസങ്ങളിലായി തൊടുപുഴയിൽ നടക്കുന്നത്. 2 നാടകങ്ങൾ ഓപ്പൺ എയറിൽ വിപുലമായ സെറ്റോട് കൂടിയ നാടകങ്ങളാണ്. 5 ചെറുനാടകങ്ങൾ, ഷോർട്ട് പ്ലേസ്. തൊടുപുഴ മൂലമറ്റം റൂട്ടിൽ ഒളമറ്റത്ത് മൗര്യ ഗാർഡൻസ്, മാരിക്കലിങ്കിൽ മൗര്യ ഗാർഡൻസിൽ പ്രത്യേകം ഇതിനു വേണ്ടി സ്റ്റേജിൻ്റെ പണി നടന്നു വരികയാണ്. 100 അടിയോളം വരുന്ന സ്റ്റേജിലാണ് ഒരു നാടകം, 2 നാടകങ്ങൾ അരങ്ങേറുന്നത്.
ഇതിൻ്റെ വിജയത്തിന് വേണ്ടി ബഹുമാന്യരായ മാധ്യമപ്രവർത്തകരുടെ പ്രത്യേകമായ സഹകരണം അഭ്യർത്ഥിക്കുന്നു. ഏവരെയും ഈ നാടകം കാണുന്നതിന് പ്രത്യേകം ക്ഷണിക്കുകയാണ്. നാടകങ്ങളുടെ സമയവും അതിൻ്റെ ഷെഡ്യൂളും പത്രക്കുറിപ്പിൽ തന്നെ പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നോട്ടീസും വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ നോട്ടീസിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ചെറിയ വ്യത്യാസം വരുന്നത്, ഓപ്പണിംഗ് ഡേയിൽ 6-ാം തീയതി 2 നാടകമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പക്ഷേ അന്ന് ഒരു നാടകമേ ഉള്ളൂ. അന്ന് തസ്കരൻ എന്ന് പറഞ്ഞ നാടകം VK Prabhakaran രചിച്ച് Soorya കൃഷ്ണമൂർത്തി സംവിധാനം ചെയ്ത നാടകമാണ്. 110 മിനിറ്റ് സമയദൈർഘ്യമുള്ള നാടകമാണ്. ഏപ്രിൽ 7-ാം തീയതി പുലരി Soorya കൃഷ്ണമൂർത്തി തന്നെ രചിച്ച് സംവിധാനം ചെയ്ത ഓപ്പൺ എയർ നാടകമാണ് പുലരി. ഓപ്പൺ സ്റ്റേജാണ്. 100 അടിയോളം വരുന്ന സ്റ്റേജിൽ അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സിലാണ് സീനുകൾ മാറുന്നത്. വലിയ സ്റ്റേജിൽ അറേഞ്ച് ചെയ്യുകയാണ്. ഏപ്രിൽ 8-ാം തീയതി NN പിള്ളയുടെ ശുദ്ധമദ്ദളം എന്ന നാടകം. ഏപ്രിൽ 8-ാം തീയതി ഏപ്രിൽ 9-ാം തീയതി MT Vasudevan Nair രചിച്ച പരിണയം, അതും Soorya കൃഷ്ണമൂർത്തി തന്നെ സംവിധാനം ചെയ്ത നാടകമാണ്. ഏപ്രിൽ 10-ാം തീയതി 3 നാടകങ്ങളാണുള്ളത്. ഗുഡ് നൈറ്റ്, അതുപോലെ തന്നെ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ സൂക്ഷ്മ ചർച്ച ഒരു തുടർ നാടകം. ഈ നാടക ഫെസ്റ്റിവലിലേക്ക് എല്ലാവരെയും മാധ്യമപ്രവർത്തകരെ പ്രത്യേകിച്ച് സ്വാഗതം ചെയ്യുന്നു. പിന്നെ നാടക ഫെസ്റ്റിവലിൻ്റെ ഉദ്ഘാടനം ശ്രീ PT Thomas MP ആണ് നിർവഹിക്കുന്നത്. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ. നാടക Festival എല്ലാവർക്കും സൗജന്യ ടിക്കറ്റോ പാസോ ഒന്നുമില്ല. സൗജന്യമായി തന്നെ നാടകം കാണുന്നതിനുള്ള ക്രമീകരണം. ഞങ്ങൾ ഇത്രയും വെയിറ്റ് ചെയ്തു. ഇനിയിപ്പോൾ അല്ല, അദ്ദേഹം പെർമിഷൻ തന്നാൽ സെമിനാറൊക്കെ ഒരു ചർച്ച പ്ലാൻ ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഇവരുടെ നാടകത്തിന്റെ ഇവിടെ അവർ ഓഡിറ്റോറിയം, സൗണ്ട്, ലൈറ്റ് അത്തരം ക്രമീകരണങ്ങൾ മാത്രം.